Come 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 on. Sasha, come come come. ഓടിയോ ഓടിയോ ഓടിയോ. അവിടെ ചെളിയാ.
Hello buddies, welcome back to Fractal Vlogs. നമ്മളിന്ന് പ്ലാൻ ചെയ്തേക്കണ ഒരു ട്രാവലിംഗ് ആണ് കേട്ടോ. നമ്മൾ ഇന്ന് എവിടെയാണുള്ളതെന്ന് അറിയാമോ? ഇത് നോക്കി, സ്പോട്ട് നോക്കി, മൊത്തം കോടയാണ് കേട്ടോ സ്പോട്ടിൽ. അത് ചീത്ത മൂടാണ് സ്പോട്ട്, വെറുതെ വേറെ മൂടാണ് കേട്ടോ. നമ്മിന്ന് വട്ടവടയിൽ ഒരു മഡ് ഹൗസിൽ പോണേണ്. ഞാനും SASHA നമ്മുടെ എല്ലാ ബഡീസും കൂടി മഡ് ഹൗസിലോട്ട് പോണേണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ബഡീസ്, നമ്മുടെ ആ മഡ് ഹൗസിൻ്റെ അവിടെ പോയപ്പോഴത്തേക്കും വേറെ ആൾക്കാർ വന്നേക്കണം. അപ്പോൾ നമ്മൾ ചായക്കടയിൽ നിർത്തിയേക്കണേ. ദേ സശയൊക്കെ ഫുൾ ഓണായിട്ട് നിൽക്കണേണ്. തണുപ്പ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുറത്തിറങ്ങി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണേ, നല്ല തണുപ്പുണ്ടല്ലോ എന്നുള്ളതിൽ.
ഇവൻ ആരാന്നാ നിന്റെ വിചാരം? ചെറുപ്പത്തിൽ എന്നെ വലിപ്പിച്ച് മൂക്കിക്കൂടെ പോടാൻ പഠിപ്പിച്ച എന്റെ ആശാനാ മുസ്തഫ.
അങ്ങനെ എല്ലാവരും ദേ അവിടെ ചില്ലായിട്ട് ഇരുന്നുകൊണ്ടിരിക്കണേണ്. അവിടെ നമ്മുടെ എല്ലാ ടീംസും അവിടെ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. നമ്മുടെ ഈ ഷോപ്പ് തന്നെ വട്ടവടയുടെ അതിലാണ് ടീ സ്റ്റോൾ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പാണ്. അടിപൊളിയാണ് വൈബ്, ഫുള്ളും മിസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു സീസണിൽ വന്ന അടിപ്പനായിരിക്കും. എല്ലാവരും ഫുൾ ഓണായിട്ട് നിൽക്കണേ. ബഡീസ്, നമ്മൾ സ്പോട്ടിലെത്തിയിട്ടാ. നമ്മ നേരെ അവിടെ ഒരു ചെറിയ അങ്ങോട്ട് പോണേ, ചെറിയൊരു വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സംഭവം. നമ്മ അങ്ങോട്ട് പോണേ, എല്ലാവരും അങ്ങോട്ട് ഇറങ്ങാനും ഒക്കെ ആയിട്ട് പോണേ. സശയുണ്ട്, സശേനെ കാണുള്ളല്ലോ. SASHA അവിടെ എവിടെ ഉണ്ടെന്ന് തോന്നണു. ഇല്ല ഇല്ല, അത് വെള്ളത്തിൽ നമ്മ ഇറങ്ങിക്കണോണ്ട്. ഇതാണ് ഇവിടെ ഈ സ്പോട്ട്. അത് എല്ലാവരും ഇറങ്ങാൻ വേണ്ടി നിൽക്കണേണ്. സശയൊക്കെ ഉണ്ട്. SASHA പിസ്സടിക്കണേ.
രക്ഷപ്പെടുത്താൻ
Come, come, come. Come on. Sasha, come, come, come. ഓടിയോ ഓടിയോ ഓടിയോ. അവിടെ ചെളിയാ.
അത് നോക്കിയാടാ.
SASHA അങ്ങനെ സ്വിമ്മിങ് പഠിച്ചു പഠി.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്. ദൂരോട്ടില്ലെന്നേ.
അതെ അതെ, സ്വിമ്മിങ് പഠിച്ചല്ലോ. കൊള്ളാം കൊള്ളാം, അടിപൊളി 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 SASHA, അടിപൊളി അടിപൊളി. അങ്ങനെ കുറെ അങ്ങോട്ടൊക്കെ കുറെ സ്പോട്ടൊക്കെ ഉണ്ട്. ഞാൻ ഫുൾ ഓൺ ഫുൾ പവർ ഇട്ട് തന്നെ ഇറങ്ങിയ. പക്ഷേ മിന്നാഞ്ഞത് പവർ പവർ പവർ. ദേ പോണു ദേ പോണു SASHA. അടിപൊളി അടിപൊളിയാണ് കേട്ടോ. സ്വിമ്മിങ് പഠിച്ചാ, സ്വിമ്മിങ് പഠിച്ചാ. എന്താണ് ചെയ്തത്? പൊളി പൊളി പൊളി. വലിയ ആഴൊന്നും പോകില്ല, എല്ലാരും ഇറങ്ങിയപ്പോ കൊള്ളാം.
എടാ
SASHA ഇറങ്ങണല്ലേ? SASHA ഇറങ്ങണ്ട. ഇവിടെ ഇവിടെ കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി. തണുക്ക. കം കം കം, ഓടിയാ ഓടിയാ. പൊളി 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 പൊളി. ഇന്നും കൂടി ഒരു റൗണ്ട് കൂടെ അടിച്ചിട്ടോ. ഓടിച്ചല്ലേ ഓടിച്ചല്ലേ. എന്താ ഇതില് വെടി വെടി തീർന്ന്. ഇറങ്ങണം.
ദ്രോഹി, എത്ര ദ്രോഹി നൻപനായാലും അറിയാല,
Catch catch.
പിടിച്ചോ പിടിച്ചോ.
സാഷേ,
പോട്ടോ പോട്ടോ. ദേ ലേട്ട് പോണു.
ഇവിടെ ആരും ഉണ്ടല്ലോ.
SASHA
കല്ലാണ്. കോടമല വിളിച്ചിട്ടുണ്ടോ?
come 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 come. വന്നിണ്ടാ നീ?
എടാ അല്പം നിന്നോട്ടെ ഇവിടെ. ഇങ്ങനെ അല്ല അതല്ല, എന്നാലും നിന്നെ എനിക്കൊരു
എടുക്കൂല. കളിയാണ് കളി.
അറിയാ.
ഇതാണ്.
വാ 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 വാ,
കൊള്ളാ കൊള്ളാ കൊള്ളാ. ഞാൻ വന്നു ഞാൻ വന്നു. പെട്ട് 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 പെട്ട്. കൊള്ളാ കൊള്ളാ. SASHA ഒന്നും കൂടി ഇറങ്ങിട്ടോ, ഒന്നും കൂടി ഇറങ്ങിട്ടോ, ഒന്നും കൂടി പോയിട്ടോ. പോയിട്ട് വാടി. ഗോ ഗോ. പോണണ്ടാ. Go go go.
അയ്യോ അയ്യോ, കല്ല് കല്ല്.
അയ്യോ അയ്യോ അയ്യോ.
വാ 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 വാ.
മുങ്ങി നോക്ക്.
3, 2, 1.
SASHA പിടിക്ക്.
ഇല്ല. നോക്കണോക്കി മൊത്തത്തിൽ.
SASHA ഹെൽപ്പ് ചെയ്യാൻ വരാ.
ഇവിടെ നിന്ന് അങ്ങോട്ട് ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ സ്പോട്ട്. അവിടെയാണ് നമ്മുടെ സ്പോട്ട്. അവിടെയാണ് നമ്മൾ സ്റ്റേയും കാര്യങ്ങളൊക്കെ അടിക്കണത്. പിന്നെ ദേ ഇവിടെ അരുവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ. അത് കൊള്ളാം.
ഞാൻ തുപ്പും നിന്നെ, കാർക്കിച്ച് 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 തുപ്പും.
അയ്യ മേടിച്ചാ
പക്ഷേ ആട്ടി ഓടിച്ചത്.
അങ്ങോട്ട് പോവാ. ഡോ ഡോ ഡോ, വാ വാ, ഈ തണുപ്പത്ത് കണ്ട നല്ല തണുപ്പുണ്ട്. വാ പോവാ പോവാ പോവാ, അല്ലെങ്കിൽ നാളെ പനിയായിരിക്കും നിനക്കൊക്കെ. വാടോ വാടോ come come
അവനെ കൊല്ലാൻ പോകുന്നതാ.
come come go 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 go. എങ്ങനെ പോണോ? SASHA SASHA, മോസോ മോസോ മോസോ. ആരാണ് ആരാണ് ആരാണ്? SASHA SASHA, മോസോ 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 മോസോ. പിടിച്ചോ പിടിച്ചോ. ഇത് ഇവിടെ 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 ഇവിടെ. SASHA മോസോ മോസോ മോസോ. SASHA മോസോ. SASHA come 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 come. അയ്യോ SASHA അതിനെ കണ്ടിട്ടാ. SASHA ആരാണ്? അപ്പോൾ ബഡീസ്, നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താണ്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഇനി ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പോട്ടെ, ടാറ്റാ, ബൈ. ആളെത്തി.